പ്രാണിലോകത്തിലെ സൗന്ദര്യമുള്ള ജീവികളായ ഷഡ്പദങ്ങളാണല്ലോ ചിത്രശലഭങ്ങൾ അഥവാ പൂമ്പാറ്റകൾ. കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള ശൽക്കങ്ങളോട് കൂടിയ പറക്കാൻ കഴിയുന്ന ഒരു ഷഡ്പദം കൂടിയാണ് ചിത്രശലഭങ്ങൾ. ഇവയുടെ പ്രധാന ഭക്ഷണം പൂവുകളിലെ തേനാണ്. മനുഷ്യൻ ഭൂമിയിൽ ആവിർഭവിക്കുന്നതിന് ഏകദേശം 970 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചിത്രശലഭങ്ങൾ ഭൂമിയിലുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. 1973-ൽ ഫ്രാൻസിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലുകളിൽ നിന്നാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ. ഇന്ത്യയിൽ ഏറ്റവും വലിയ ചിത്രശലഭം ഗരുഡശലഭവും ഏറ്റവും ചെറുത് രത്നനീലിയുമാണ്. ഡിസൈനിന്റെ അടിസ്ഥാനത്തിലാണ് ആൺശലഭത്തെയും പെൺശലഭത്തെയും തിരിച്ചറിയുന്നത്. അത്ഭുതമാണ് ഇവയുടെ ജീവിതചക്രങ്ങൾ. നാലു ഘട്ടങ്ങളിലായിട്ടാണ് ഇവ നടക്കുന്നത്. ആദ്യത്തേത് മുട്ട. മുട്ട വിരിഞ്ഞ് ലാർവ, പിന്നെ പ്യൂപ്പ. പ്യൂപ്പ വിരിഞ്ഞ് പൂമ്പാറ്റയായി പുറത്തു വരുന്നു. ഇണചേരലിന് ശേഷം പൂമ്പാറ്റകൾ തളിരിലകളിലോ മുകുളങ്ങളിലോ മുട്ടയിടുന്നു. ഓരോ ശലഭത്തിനും ഓരോ ഹോസ്റ്റ് പ്ലാന്റുകളുമുണ്ട്, അഥവാ മുട്ടയിടാൻ തെരഞ്ഞെടുക്കുന്ന സസ്യം. നമുക്ക് ചുറ്റും ധാരാളം ഹോസ്റ്റ് പ്ലാന്റുകൾ കാണപ്പെടുന്നു. നാട്ടുറോസിന് കർലേകമാകുമ്പോൾ നാരകക്കാളിക്ക് നാരകമാണ്. ഓരോരോ ചിത്രശലഭത്തിനും ഓരോരോ സസ്യങ്ങളും. സാധാരണയായി ഇലയുടെ അടിവശത്തായിട്ടാണ് ഇവ മുട്ടയിടാറുള്ളത്. കൂട്ടമായി മുട്ടയിടുന്നവയും ഒന്നിനു മുകളിൽ മറ്റൊന്നായി മാലകൾ പോലെ മുട്ടയിടുന്നവയുമുണ്ട്. ലാർവയുടെ ഭക്ഷണ സസ്യം കണ്ടെത്തിയാണ് മുട്ടയിടാറ്. തന്റെ ശരീരത്തിൽ നിന്നൂറി വരുന്ന പശയുള്ള ദ്രാവകം ഉപയോഗിച്ചാണ് മുട്ടകൾ ഇലകളിൽ ഒട്ടിച്ചു വെക്കുന്നത്. ലാർവ വളരുന്നതിന് ആവശ്യമുള്ള വായുവും ഈർപ്പവും ലഭിക്കുന്നത് ഉപതലത്തിലുണ്ടാവാറുള്ള സൂക്ഷ്മദ്വാരത്തിലൂടെയാണ്. 2 തൊട്ട് 5 ദിവസങ്ങൾക്കുള്ളിൽ മുട്ട വിരിഞ്ഞ് ലാർവ പുറത്തു വരുന്നു. ലാർവയുടെ ആദ്യ ഭക്ഷണം ഈ മുട്ടയുടെ പുറംതോട് തന്നെയാണ്. പിന്നീട് ഇലകളാണ് ഇവയുടെ ഭക്ഷണം. തങ്ങളുടെ മുഴുവൻ സമയവും ഭക്ഷണത്തിനു വേണ്ടിയാണ് ലാർവകൾ ചിലവഴിക്കുന്നത്.
സസ്യഭുക്കുകളാണ് മിക്ക ലാർവകളും. ചുരുക്കം ചിലത് മാത്രമേ ചെറുപ്രാണികളുടെ മുട്ടയും മറ്റും ഭക്ഷിക്കുകയുള്ളൂ. ലാർവ പൂർണ്ണ വളർച്ചയിലെത്തുമ്പോൾ ഭക്ഷണം നിർത്തുന്നു. അതിനുശേഷം പ്യൂപ്പ അവസ്ഥയിൽ സമാധാനമായിരിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ലാർവ സ്വയം ഉണ്ടാക്കിയ ഉറയിലിരിക്കുന്നു. ഇതാണ് പ്യൂപ്പ. പ്യൂപ്പ അവസ്ഥയിലെത്തിയ ലാർവകൾ 1-2 ആഴ്ചകൾ കൊണ്ട് പൂർണ്ണ വളർച്ചയിലെത്തുകയും ചിത്രശലഭം കൂട് പൊട്ടിച്ച് പുറത്തു വരികയും ചെയ്യും. സാധാരണയായി പ്രഭാത സമയങ്ങളിലാണ് ചിത്രശലഭങ്ങൾ പുറത്തു വരാറുള്ളത്. പുറത്തു വരുന്ന ചിത്രശലഭത്തിൻ്റെ ചിറകുകൾ ചുരുട്ടിക്കൂട്ടപ്പെട്ട രീതിയിലാണുണ്ടാവുക. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അത് നിവർന്ന് വരുന്നതോടെ ആദ്യ പറക്കലിന് തയ്യാറെടുക്കുകയായി. 4 ചിറകുകളും 6 കാലുകളുമാണ് ചിത്രശലഭത്തിന്. ചിത്രശലഭങ്ങൾക്ക് ആയുസ്സ് വളരെ കുറവാണ്. വലിയ ഇനം ചിത്രശലഭങ്ങൾ 2 മാസത്തോളം ജീവിക്കുമ്പോൾ ചെറിയ ഇനങ്ങൾ 2 മുതൽ 3 ആഴ്ചകൾ മാത്രമാണ് ജീവിക്കുന്നത്.